Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. Kalamkaval pre release teaser വന്നിട്ടുണ്ട്. നമുക്ക് അത് കാണാം. അത് കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം. Yeah.
என் தங்கச்சி தான் சார்.
പെങ്ങളെ ജീവിതം.
அவ எங்களோட பொண்ணுதான் சார். அவ திரும்பி வருவாளா சார்?
Vinayakan.
പിന്നീട് പിന്നീട് കൊല്ലാന്നുള്ളത് എനിക്കൊരു ഹരമായി മാറി. ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് മനുഷ്യനെ കൊല്ലാൻ.
ഏയ്. ഓ. ആക്ച്വലി ഈ പ്രീ റിലീസ് ടീസർ കണ്ടപ്പോ തോന്നിയ ഒരു എക്സൈറ്റ്മെന്റ് അല്ല ഇവിടെ പ്രകടിപ്പിക്കുന്നത്. അതിനെക്കാട്ടിലും ഉപരി ഓൾറെഡി വളരെ ക്യൂരിയസ് ആയിട്ട്, വളരെ എക്സൈറ്റഡ് ആയിട്ട് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് ഇത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒന്നാമത് ഇങ്ങനെ കൊതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് കൊതിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇരുപത്തേഴാം തീയതി റിലീസ് ചെയ്യേണ്ട പടമാണ്. അപ്പൊ ഇത് ഇരുപത്തേഴാം തീയതി കാണാ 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 പറഞ്ഞ ഇങ്ങനെ കൊതിച്ച് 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 ഇങ്ങനെ ഇരിക്കുകയാണ്. അവര് റിലീസ് മാറ്റി ഡിസംബർ അഞ്ചിലേക്കാക്കി. പിന്നെ ഇത് ഒരു പിടുത്തം തരുന്നില്ല. ഇപ്പൊ ടീസർ വന്നു, ചെറിയൊരു സാധനമായിരുന്നു, മമ്മൂക്കയുടെ ലുക്ക് മറ്റേ സിഗരറ്റൊക്കെ വെച്ചോണ്ട് വന്നത്. പിന്നെ ട്രെയിലർ വന്നു, അതിൻ്റെ അകത്ത് അധികം മമ്മൂക്കേനെ കാണിച്ചില്ല. അപ്പൊ ഇങ്ങനെ കൊതി ഇങ്ങനെ തന്നോണ്ടിരിക്കുക. ഇപ്പൊ പ്രീ റിലീസ് ടീസർ എന്തോന്നു. അപ്പൊ ഇതിലും ആകെ അമ്പത്തഞ്ച് സെക്കൻഡ് എന്തോ ആക്ച്വലി ഉള്ളൂ. അപ്പൊ മൊത്തത്തിൽ ഇങ്ങനെ കൊതിച്ച് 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 ഇങ്ങനെ ക്യൂരിയോസിറ്റി ഇങ്ങനെ കൂടി കൂടി, ആ ക്യൂരിയോസിറ്റി കൂടി എൻ്റെ ഒരു ആ കൂടുന്നതിന്റെ ഒരു ആകാംക്ഷയാണ് എനിക്ക്, ആ ഒരു ഫീലിംഗ് ആണത് പുറത്തേക്ക് വരുന്നത്. എത്ര ആൾക്കാർക്ക് ഞാൻ പറയുന്നത് റിലേറ്റ് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ കണക്ട് ആവുന്നുണ്ടെന്നുള്ളത് അറിയില്ല. ഞാൻ മാത്രമല്ല, ഒട്ടുമിക്ക ആൾക്കാർ ഈ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഈ സിനിമ ഓഫ് കോഴ്സ് ഗംഭീരാവട്ടെ, പൊളിക്കട്ടെ. ബട്ട് ഞാൻ വളരെ വളരെ ആകാംക്ഷയോടുകൂടി, താല്പര്യത്തോടു കൂടിയിട്ട്, ആക്രാന്തത്തോടു കൂടി കാത്തിരിക്കുന്നത് ഈ മനുഷ്യന്റെ പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ടാണ്, മമ്മൂക്കയുടെ പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ടാണ് പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ടാണ്.
I don't know villain or hero whatever. മൂപ്പരുടെ ഇന്റർവ്യൂ കണ്ട സമയത്ത് മൂപ്പര് പറയുന്നുണ്ട് ആക്ടർ എന്നൊക്കെ പറയുന്നുണ്ട്. So let's wait for the movie. എന്തായാലും ഈ വില്ലൻ അല്ലെങ്കിൽ ഡാർക്ക് ഷെയ്ഡുള്ള അല്ലെങ്കിൽ ഒരു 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 നെഗറ്റീവ് ഷെയ്ഡുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ പുള്ളി ചെയ്യുന്ന സമയത്ത് ആസ് എ പ്രേക്ഷകൻ കിട്ടുന്നൊരു കിക്കുണ്ട്. That is different. ഭംഗിയാണ് കാണാൻ, കൊതി തോന്നും നമുക്ക്. അതായത് പുള്ളിക്ക് അഭിനയിക്കാൻ കൊതിയാ, ആക്രാന്താണ് എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ പ്രേക്ഷകർക്ക് പുള്ളിയുടെ പെർഫോമൻസ് കാണാൻ ആക്രാന്തമാണ്. ഇപ്പൊ ഭ്രമയുഗത്തില് തന്നെ കോക്കും പറഞ്ഞൊരു കാര്യമാണ് പുള്ളിയുടെ റിവ്യൂവില്, മമ്മൂക്ക തുടക്കം തൊട്ട് അവസാനം വരെ ഇങ്ങനെ തുടക്കം അങ്ങനെ അങ്ങനെ വന്നു പോയിക്കൊണ്ടേയിരിക്കും, അങ്ങനെയൊന്നുമല്ല. ബട്ട് പുള്ളി ഇല്ലാത്ത സമയം വരുന്ന സമയത്ത് പുള്ളിയെ കാണാൻ, പുള്ളിയുടെ പെർഫോമൻസ് കാണാൻ വേണ്ടിയിട്ട് കൊതിയായിട്ട് നമ്മൾ ഇരിക്കുകയാണ് എന്നുള്ളൊരു സിറ്റുവേഷൻ. അതാണ് അങ്ങനെയുള്ള കൈൻഡ് ഓഫ് സാധനങ്ങൾ ഇവിടെ മമ്മൂക്ക ചെയ്യണ സമയത്ത് നമുക്ക് നമുക്ക് എക്സൈറ്റ്മെന്റ് കൂടുകയാണ്, അല്ലെങ്കിൽ ക്യൂരിയോസിറ്റി കൂടുകയാണ്. ആ ആ സാധനമാണ് എനിക്ക് ഈ സിനിമയ്ക്കകത്ത് ആ കിക്കാണ് ആക്ച്വലി കിട്ടണത്. ആ കൊതിയാണ് എനിക്ക് തോന്നുന്നത്. ഇതൊന്ന് പെട്ടെന്ന് ഇറങ്ങി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് കാണായിരുന്നു, പെട്ടെന്നൊന്ന് ഇറക്കി വിട്ട്. ഞാൻ ഈ നൂറ് കോടി അല്ലെങ്കിൽ മറ്റേ കോടിയിലൊന്നും വിശ്വസിക്കുന്നില്ല, ബട്ട് I seriously wish പുള്ളി ഡിസർവ് ചെയ്യുന്നുണ്ട് ഒരു ഹൺഡ്രഡ് ക്രോർസ് ഒക്കെ ഡിസർവ് ചെയ്യുന്നുണ്ട്, കിട്ടണം. അതെന്താന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും പ്രൊമോഷനോ അതിന്റെ കുറവാണ്, അതിന്റെ കുറവ് വേണ്ട, അതൊന്ന് എല്ലാവരും കൂടി ഒന്ന് ചെയ്യ്, ഇതിന്റെ ടീമും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യ്. ഇപ്പൊ അത്യാവശ്യം കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ട് ഇത്തവണത്തെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രൊമോഷൻസ് അവർ ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നന്നായി വരട്ടെ. ഡിസംബർ അഞ്ചാം തീയതി പടം വരുന്ന സമയത്ത് പൊളിയാവട്ടെ, മമ്മൂക്ക പൊളിക്കട്ടെ, മമ്മൂക്കയും vinayakanും പൊളിക്കട്ടെ. Man seriously I am excited, bloody excited. നമുക്ക് ഒന്നുകൂടി ഒന്ന് വീഡിയോ കണ്ടാലോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഏ
என் தங்கச்சி தான் சார்.
എന്റെ പെങ്ങളെ ജീവിതം.
அவ எங்களோட பொண்ணு தான் சார். அவ திரும்பி வருவாளா சார்?
പിന്നീട് പിന്നീട്
ആ ലുക്ക് നോക്കിയേ,
കൊല്ലുക എനിക്കൊരു ഹരമായി മാറി.
മുടിയൊക്കെ ബാക്കിലാക്കിയിട്ട്
ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് മനീഷിനെ കൊണ്ട്.
ആ വൈബ്, ഒരു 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 വൈബും ആ മൂഡും കിട്ടുന്നുണ്ട്. ഇതിന്റെ മ്യൂസിക് ഒക്കെ പൊളിയാ കേട്ടോ, പൊളി മ്യൂസിക് ആണ് ഇതിന്റെ അകത്തെ. പടം വരട്ടെ, പടക്കട്ടെ.
Seriously man, ഇപ്പൊ ഞാൻ എന്റെ ഭ്രമയുഗത്തിന്റെ ഒക്കെ ടീസർ ട്രെയിലർ റിയാക്ഷൻ നിങ്ങൾക്ക് എടുത്ത് നോക്കി അറിയാൻ വേണ്ടി പറ്റും. ഇപ്പോ ഞാൻ ഡൊമിനിക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്, ഡൊമിനിക്കിന്റെ ചെയ്തിട്ടുണ്ട്, കണ്ണൂർ സ്ക്വാഡിന്റെ ചെയ്തിട്ടുണ്ട്, ബസൂക്ക ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ട്രെയിലർ റിയാക്ഷൻ ടീസർ റിയാക്ഷൻ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ബട്ട് അത് കാണാനും നമുക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ബട്ട് ഈ ഭ്രമയുഗം പോലത്തെ പടങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ ആ ഒരു ഷെയ്ഡിലുള്ള ഡിഫറെന്റ് സാധനങ്ങളൊക്കെ പുള്ളി ഇപ്പൊ നൻപകല് ചെയ്യുന്ന സമയത്ത് അതിന്റെയൊക്കെ ടീസർ ട്രെയിലർ റിയാക്ഷൻ ഞാൻ ചെയ്ത സമയത്ത് നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ആസ് എ പ്രേക്ഷകനായി റിയലി എനിക്ക് എനിക്ക് പുള്ളി ഓഫ് കോഴ്സ് ഹീറോ ആയി അല്ലെങ്കിൽ എന്താ പറയാ സ്റ്റാർ ആയിട്ട് അഭിനയിക്കുന്ന പടങ്ങൾ ഇറങ്ങിയാൽ പോയി കാണും, നമുക്കിഷ്ടമാണ് ഒക്കെ ഓക്കെ. ബട്ട് നമുക്ക് ഇയാളുടെ പൊട്ടൻഷ്യൽ അറിയാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തു വെക്കുന്ന സാധനങ്ങൾ നമുക്കറിയാം. അപ്പൊ പുള്ളി അഭിനയ പ്രാധാന്യമുള്ള സാധനങ്ങളുമായിട്ട് വരണ സമയത്ത്, പ്രത്യേകിച്ച് ഈ നെഗറ്റീവ് സാധനങ്ങളൊക്കെ ആയിട്ട് വരണ സമയത്ത്, അല്ലെങ്കിൽ എന്താ പറയാ ആ ഒരു പെർഫോമൻസ് മമ്മൂക്ക ചെയ്യുമ്പോഴുള്ളൊരു സാധനമുണ്ട്, അങ്ങനെയുള്ള സിനിമകളായിട്ട് വരുമ്പോൾ നെഗറ്റീവ് ഷെയ്ഡുള്ളതോ അല്ലെങ്കിൽ പെർഫോമൻസിന് സാധ്യതയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പുള്ളി വരുമ്പോൾ കിട്ടുന്ന ഒരു കിക്ക് is different മാൻ. അത് എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നുള്ളത് എനിക്കറിയില്ല. ഈ സിനിമയോട് ഭീകരമായ ഒരു എക്സൈറ്റ്മെന്റ് ആക്ച്വലി ഉണ്ട്. ഞാനിപ്പോ ഇതിന്റെ ഡയറക്ടർ ജിതിൻ കെ ജോസ് അല്ലെങ്കിൽ ഇതിന്റെ റൈറ്റർ ഉണ്ട്. ഞാൻ തുരുതുരാന്ന് പറഞ്ഞ എത്ര മെസ്സേജ് അയച്ചിരിക്കണം, അവർക്ക് മറുപടിയും തരുന്നുണ്ട് കേട്ടോ. They are very sweet people. അപ്പൊ ഞാൻ മെസ്സേജ് അയക്കും അവർക്ക്, എന്താ ഇതെന്താണ് എന്താണ് എപ്പോഴാണ് റിലീസ്, അത് ഇത് ഇതിന്റെ അപ്ഡേറ്റ്, ടീസർ, ട്രെയിലർ, അത് ഇതെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കും. ഞാൻ അങ്ങനെ എന്താ പറയുക, വളരെ റെയറാണ് ഇതിന്റെ ഡയറക്ടേഴ്സിന് പോയി അയക്കുക ചോദിക്കുക എന്നൊക്കെ പറയുന്ന പരിപാടി. ഇത് ഞാൻ ചോദിക്കുന്നതിന്റെ റീസൺ ഈ പടത്തിന്റെ ഒരു മൂഡ് അവർ തുടക്കം തന്നെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്ന ആ ലെവലിലാണ്. മമ്മൂക്കേനെ ഇവരിങ്ങനെ പ്രസന്റ് ചെയ്യല്ലേ. അപ്പൊ ആ ഒരു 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 that is different man. So പടം വരട്ടെ, പൊളിക്കട്ടെ, കൂടുതലൊന്നും പറയുന്നില്ല ഞാൻ. സീരിയസ്ലി ഇത് പറഞ്ഞ് നമ്മളിത് എക്സാജറേറ്റ് ചെയ്യാൻ എൻ്റെ ഒന്നല്ല. അപ്പൊ സീരിയസ്ലി തോന്നുന്ന കാര്യം പറയണം, വെറുതെ ഫേക്ക് ചെയ്തിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള സാധനം പറയാതെ വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ really excited to watch this movie, really എന്താ പറയുക, waiting for this movie man. പൊളിയാവട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നൂറ് കോടി അമ്പത് കോടിയിലൊന്നും ഞാൻ ആസ് എ പ്രേക്ഷകൻ, ആസ് എ ഫാൻ ഞാൻ അങ്ങനെ അത് കിട്ടണം എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ അടിയുണ്ടാക്കുന്ന ആളൊന്നുമല്ല. ബട്ട് I seriously wish, അല്ലെങ്കിൽ പുള്ളി ഡിസേർവ് ചെയ്യുന്നുണ്ട് ഒരു ഹൺഡ്രഡ് സി ആർ ഒക്കെ. അപ്പൊ ഇതിൽ കിട്ടുമോ, ഇതിന്റെ ജോണറൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ ഫാമിലി ഓഡിയൻസ് കയറി വരുമോ ഇല്ലയോ എന്നുള്ളത് don't know. But അങ്ങനെ വരികയാണെങ്കിൽ, അങ്ങനെ കാണുകയാണെങ്കിൽ, ആളുകൾ കയറി കാണുകയാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് സി ആറിലേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട് ആക്ച്വലി പറ്റും. സോ എല്ലാ ആളുകളും കയറി, അതാണ് ഈ പ്രൊമോഷൻസ് സംടൈംസ് മാറ്റേഴ്സ് എന്ന് ഞാൻ പറ മീൻസ് മുമ്പ് പറഞ്ഞിരുന്നില്ല, ഞാനിപ്പോ പറയാൻ ആഗ്രഹിക്കുന്നു.
അത് വരട്ടെ, കയറി വരട്ടെ. ഇനിയും ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ വരാനുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോ വരട്ടെ, പൊളിക്കട്ടെ. So all the best Mammukka and team. Let's wait for this movie. Mammukka, ആ എന്താ പറയുക, മറ്റേ വയ്യാതെയൊക്കെ ആയതിനു ശേഷമുള്ള പുള്ളിയുടെ വരവാണ്. അപ്പൊ ആ ഇമോഷണൽ സാധനവും ആസ് എ പ്രേക്ഷകൻ എൻ്റെ മൈൻഡിൽ കിടക്കുന്നുണ്ട്. അപ്പോ ആ വയ്യാതെയൊക്കെ ആയി എല്ലാം ഒന്ന് ക്ലിയർ ആയിട്ടൊക്കെ വന്നതിന് ശേഷം ഇറങ്ങാൻ വേണ്ടി പോകുന്ന പടമാണത്. സോ അതൊരു ഒന്നൊന്നര വരവായിരിക്കണം. He deserves man, he deserves. അതാ ഞാൻ പറഞ്ഞേ, I am using this term again and again. He deserves the bloody the biggest success എല്ലാ രീതിയിലും, എല്ലാ രീതിയിലും. ഇപ്പൊ മറ്റേ ഇതിന് ബ്രഹ്മയുഗത്തിന് അവാർഡ് കിട്ടി, very very happy for that. But next success ഇനി എന്താ കുറെ പൊട്ടന്മാര് പറഞ്ഞ നൂറ് കോടി നൂറ് കോടി, ഇനിയിപ്പൊ അതൊരു കുറവായിട്ട് അവിടെ ഇരിക്കണ്ട, അതും കൂടി ഒന്ന് കിട്ടുന്ന സാഹചര്യം ഉണ്ടാവട്ടെ, പൊളിക്കട്ടെ. That's it, bye bye.